നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണ കാര്യം കർക്കിടക മാസം വരെയല്ലേ. അപ്പോൾ കർക്കിടകം പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. ഒരു 7-8 കാര്യങ്ങൾ ചെയ്യാണ്ട്, കുറേ കാര്യങ്ങളുണ്ടെങ്കിലും പ്രത്യേകിച്ച് ഈ 7 കാര്യങ്ങൾ എന്തായാലും ആചരിക്കേണ്ടതാണ് നമ്മൾ കർക്കിടക മാസം വന്നു കഴിഞ്ഞാൽ. നമുക്ക് കർക്കിടക മാസം ചെയ്യേണ്ട കുറേ ആചാരങ്ങളുണ്ടല്ലോ. ആ ആചാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത് ശ്രീ ഭഗവതിക്ക് വെക്കുക, ശ്രീബോധിക്ക് വെക്കുക. അപ്പോൾ രണ്ടാമതായിട്ട് വേണ്ടത് രാമായണം എല്ലാവരും ഈ മാസം വായിക്കേണ്ടതാണ്. കർക്കിടക മാസത്തിൽ എല്ലാവരും എല്ലാ മാസവും വായിച്ചില്ലെങ്കിൽ കൂടെ ഈ കർക്കിടക മാസം വായിക്കണം എന്നാണ് പറയുക. മൂന്നാമതായിട്ട് വേണ്ടത് പത്തിലക്കറി വെക്കുക. പത്തിലക്കറി വെക്കുക വെച്ചാൽ 10 ഇല ചീരകൾ കൊണ്ട് ഇല കൊണ്ടുള്ള ഒരു കറിയാണ് കേട്ടോ പത്തില വെക്കുക. പിന്നെ അതേമാതിരി തന്നെ ഇല്ലന്നറ, ഇപ്പം ഇല്ലന്നറ, പിന്നെ പുത്തരി ഊട്, പുത്തരി പായസം കഴിക്കുക. അതുമാതിരി തന്നെ കനകപ്പൊടി സേവ എന്ന് പറയും. അടുത്തതായിട്ട് നമ്മുടെ ദശപുഷ്പം ചൂടലാണ്. അതുമാതിരി തന്നെ വാവുബലി ഇടുക. അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ മാസം മുഴുവൻ നമുക്ക് ഓരോ ആചാരങ്ങളായിട്ട് നടക്കും. അപ്പോൾ ശ്രീ ഭഗവതിക്ക് വെക്കുക, ശിവോതിക്ക് വെക്കുക എന്നൊക്കെ ഒരു ചടങ്ങുണ്ടല്ലോ നമ്മുടെ കർക്കിടക മാസത്തിൽ. അത് കർക്കിടകം 1-ാം തീയതി തൊട്ട് തന്നെ നമ്മൾ ചെയ്യണം. ഓരോ മാസം മുഴുവൻ ശ്രീ ഭഗവതിക്ക് വെക്കണം എന്ന് പറയുക. അങ്ങനെ വെക്കാൻ കഴിയാത്തവർക്ക് ഒരു 10 ദിവസമെങ്കിലും വെക്കുക. ഇല്ലെങ്കിൽ ഏകദേശം ഒരു 7 ദിവസം, 38 ആഴ്ച വരില്ലേ 7 ദിവസം, ആ 7 ദിവസമെങ്കിലും വെക്കണം കേട്ടോ. 30 ദിവസം വെക്കണം എന്നാണ് പറയുക. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഇപ്പോൾ ശുദ്ധക്കേടൊക്കെ വന്നാൽ ചെയ്യാൻ പറ്റിയില്ലെന്ന് വരില്ല. അപ്പോൾ 7 ദിവസമെങ്കിലും ശിവോതിക്ക് വെക്കണം. എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് നോക്കാം നമുക്ക്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു നിലവിളക്ക് വേണം. നിലവിളക്ക് നല്ല എന്നും കഴുകി തുടച്ച് വെക്കുന്ന മാതിരി തുടച്ച് എണ്ണ ഒഴിച്ച് വെക്കുക. കഴിയുമെങ്കിൽ 7 തിരിയിട്ട് 7 ദിശയിലേക്ക് തിരിയിട്ട് കത്തിക്കാം. അല്ലെങ്കിൽ കിഴക്കോട്ടും പടിഞ്ഞാട്ടും ഓരോ ഈ 2 തിരികൾ ഇട്ടിട്ട് നിലവിളക്ക് കത്തിച്ച് വയ്ക്കുക. അതിനടുത്ത് തന്നെ കിണ്ടിയിൽ വെള്ളം വെക്കണം. അതിന് മുന്നിൽ ഒരു പീഠം വെച്ച് വെള്ളം തെളിച്ച്, കഴിയുമെങ്കിൽ ചാണകവെള്ളം തെളിച്ച്, ഇല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളം തെളിച്ച് ഒരു പീഠം വെച്ച് ആ പീഠത്തിൻ്റെ മുകളിൽ ഒരു അലക്കിയ മുണ്ട് ഇടാൻ പറ്റുവെച്ചാൽ അലക്കിയ മുണ്ട് വെക്കാം. എന്നിട്ട് നമ്മൾ അഷ്ടമംഗല്യം വെക്കണം. നിങ്ങൾക്ക് അങ്ങനെ പലക വെക്കാൻ പറ്റിയില്ല, പീഠമൊക്കെ വെക്കാൻ പറ്റിയില്ല വെച്ചാൽ ഒരു അലക്കിയ മുണ്ട് വിരിച്ചിട്ടെങ്കിലും വെക്കണം കേട്ടോ. അതിൽ അഷ്ടമംഗല്യം വെക്കണം. അഷ്ടമംഗല്യത്തിനോട് കൂടി തന്നെ അഷ്ടമംഗല്യത്തിലെല്ലാം ഉണ്ടെന്ന് അറിയാലോ. അഷ്ടമംഗല്യം എന്താ നിങ്ങൾക്കെല്ലാം അറിയുന്നുണ്ടാവും. അപ്പം അല്ലെങ്കിൽ വീഡിയോ കണ്ടു നോക്കാം. ഈ അഷ്ടമംഗല്യത്തിൻ്റെ കൂടെ തന്നെ നമ്മൾ ശീബോധിക്ക് ദശപുഷ്പം ചൂടാൻ വെക്കണം. ദശപുഷ്പങ്ങളും എൻ്റെ വീഡിയോയിലുണ്ട്, ഇല്ലെങ്കിൽ ഒന്നും കൂടി പറയാം കേട്ടോ. അപ്പോൾ ഈ ദശപുഷ്പങ്ങളും വെക്കാം നമുക്ക്. ഇതൊക്കെ വെച്ച് അതിൻ്റെ മുന്നിലിരുന്ന് ദശാംഗം പുകയ്ക്കാം, ചന്ദനത്തിരി കത്തിക്കാം, കർപ്പൂരം കത്തിക്കണ്ട. അപ്പോൾ ഈ ദശാംഗം പുകയ്ക്കണത് നമുക്ക് ആ റൂമിന് ഒരു കൂടുതൽ നമ്മുടെ ആ ദൈവിക ശക്തി വരാൻ വേണ്ടിയിട്ട് ദശാംഗം പുകയ്ക്കാൻ പറയണത്. ചന്ദനത്തിരി കൊളുത്തി വയ്ക്കാം. ഇതെല്ലാം ചെയ്ത ശേഷം നമുക്ക് എല്ലാ തടസ്സങ്ങളും മാറി നമുക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും വരട്ടെ എന്ന് പറഞ്ഞ് വരണേ എന്ന് പറഞ്ഞിട്ട് ദേവിയോട്, മഹാലക്ഷ്മിയോട് ശ്രീ ഭഗവതിയോട് നമസ്കരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. എന്തായാലും നമുക്കതിൻ്റെ ഗുണം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ 10 ദിവസവും ഇതേമാതിരി തന്നെ കിണ്ടിയിൽ വെള്ളം മാറ്റണം, ദശപുഷ്പം മാറ്റണം, അന്നന്ന് പുതിയ ദശപുഷ്പം അതേമാതിരി തന്നെ അന്നന്ന് കിണ്ടിയിലെ വെള്ളവും മാറ്റണം കേട്ടോ. അപ്പോൾ അങ്ങനെ അതേമാതിരി തന്നെ ഈ വിളക്ക് കൊളുത്തണതും നമ്മൾക്ക് തിരി മാറ്റണം. രണ്ട് നേരം നിങ്ങൾ വിളക്ക് കത്തിക്കുകയാണെങ്കിൽ കൂടെ ആ കാലത്ത് കത്തിച്ച തിരി വൈകിട്ട് കത്തിക്കാം. പക്ഷേ പിറ്റേ ദിവസം കത്തിക്കുമ്പോൾ പുതിയ തിരി ഇടുന്നതാണ് നല്ലത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ശ്രീ ഭഗവതിക്ക് വെക്കുക അല്ലെങ്കിൽ ശ്രീ ഭഗവതിക്ക് വെക്കുക, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. മാസത്തിലെ വേറെ ഒരു ആചാരമാണ് പത്തിലക്കറി. പത്തിലക്കറി വെക്കുക എന്ന് പറയും. അപ്പോൾ ഈ പത്തിലകൾ നമ്മൾ വീട്ടിൽ വെച്ച് അത് കറിയായിട്ടോ ഉപ്പേരിയായിട്ടോ എങ്ങനെ വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. അപ്പോൾ അത് 10 ഇലയും നല്ല ഔഷധ ഗുണമുള്ള കാരണം കൊണ്ടാണ് ഈ കർക്കിടക മാസം കഴിക്കണമെന്ന് പറയുന്നത്. എന്താ വെച്ചാൽ കർക്കിടക മാസത്തിൽ നല്ല മഴയല്ലേ, ആ സമയത്ത് ദഹനത്തിനൊക്കെ ഭയങ്കര വിഷമാണ്, നമ്മുടെ ശരീരത്തിൽ ദഹന പ്രക്രിയ നടക്കാൻ വിഷമാണ്. അത് കാരണം കൊണ്ടാണ് ഈ പത്തില കറി കഴിക്കണമെന്ന്, നല്ല ദഹനം കിട്ടും ഈ പത്തിലയും കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് കഴിക്കേണ്ട ദിവസങ്ങൾ എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർക്കിടക മാസത്തിലെ മുപ്പട്ട് വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും ഉണ്ടാക്കി നമുക്ക് കഴിക്കാം. പത്തിലക്കറിക്ക് വേണ്ട പത്തിലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചേനയുടെ ഇല, ചേമ്പിൻ്റെ ഇല, മത്തയുടെ ഇല, കുമ്പളത്തിൻ്റെ ഇല, പയറിൻ്റെ ഇല, അതുമാതിരി താള്, തകര, തഴുതാമ, തുമ്പ, പിന്നെ നെയ്യൂർണി. ഈ 10 ഇലകളാണ് കേട്ടോ. ഈ 10 ഇലകളും നമ്മൾ ശേഖരിച്ച് വെച്ച് ഇങ്ങനെ ഈ മുപ്പട്ട് വെള്ളിയാഴ്ച അതുമാതിരി മുപ്പട്ട് ചൊവ്വാഴ്ച കഴിച്ച് നമുക്ക് വളരെ നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. ഇതൊക്കെയാണ് 10 ഇലകൾ. കർക്കിടക മാസത്തിൽ ചെയ്യേണ്ട വേറൊരു ആചാരമാണ് വാവ് ഊട്ടുക, വാവ് ബലി ഊട്ടുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് എല്ലാവരും ചെയ്യാം. നമുക്ക് എന്താ കാരണം വെച്ചാൽ നമ്മുടെ കാരണവന്മാർ, നമ്മുടെ പൂർവികരൊക്കെ മരിച്ചു പോയവർക്ക് ഈ കർക്കിടക വാവ് ഊട്ടുന്നത് നല്ലതാണ്. അതുമാതിരി തന്നെ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ മരിച്ചു പോയവരാണെങ്കിൽ അവർക്ക് അവരെ ശാർദം ശരിക്കും ഊട്ടാൻ പറ്റാത്തവരുണ്ടാവും, അല്ലെങ്കിൽ മറന്നു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിന് സൗകര്യം കിട്ടാത്തവരുണ്ടാവും. അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസമാണ് കേട്ടോ കർക്കിടക മാസം. കർക്കിടക മാസത്തിലെ വാവ് ബലിയിടുക. കറുത്ത വാവിൻ്റെ അന്നാണ് ബലിയിടുന്നത്. അപ്പോൾ ഈ കറുത്ത വാവ്, കർക്കിടക മാസത്തിൽ വരുന്ന കറുത്ത വാവിൻ്റെ അന്ന് നമ്മുടെ പൂർവികർക്കും അതുമാതിരി തന്നെ നമ്മുടെ മരിച്ചു പോയ എല്ലാവർക്കും വേണ്ടി നമ്മൾ ഈ വാവ് ബലിയിടാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ബലിയിടാൻ അറിയുന്നവർ വീട്ടിൽ തന്നെ കുളിച്ച് ഈറത്തോടു കൂടി ബലിയിടാം. ഇല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിലൊക്കെ ഇപ്പോൾ സൗകര്യങ്ങളുണ്ടല്ലോ, അവിടെ പോയി. അടുത്തതായിട്ട് ചെയ്യേണ്ടത് കർക്കിടക മാസത്തിലെ കനകപ്പൊടി സേവയാണ് കേട്ടോ. അപ്പോൾ കനകപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അറിയാം അതിന് അത്രത്തോളം നല്ല ഗുണമുള്ള ഒരു സാധനമാണെന്ന്. അപ്പോൾ അത് സേവിക്കുന്നത് ഈ കർക്കിടക മാസം തന്നെയാണ്. കനകപ്പൊടി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഉണക്കല്ലേരിയിൽ നിന്ന് കിട്ടുന്ന തവിടിനെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ തവിടൊക്കെ നമ്മളിപ്പോഴത്തെ കുട്ടികൾ കാണാൻ സാധ്യതയില്ല. അപ്പോൾ ആ തവിട് കുഴച്ചുണ്ടാക്കുന്ന ഒരു പലഹാരത്തിനാണ് കനകപ്പൊടി സേവയായിട്ട് വന്ന് കർക്കിടക മാസത്തിൽ എന്തായാലും കഴിക്കേണ്ട ഒരു സാധനമാണ്. കാരണം അതിൽ വിറ്റാമിൻ സി കുറേ ഉണ്ട്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ നമുക്ക് എല്ലാ രോഗങ്ങളും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ കനകപ്പൊടി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് രോഗപ്രതിരോധനം ഉണ്ടാവും എന്നാണ് പറയണത്. അപ്പോൾ ഈ കനകപ്പൊടി എന്താണെന്നുള്ളത് ഈ ഉണക്കലേരിയിൽ നിന്ന് കിട്ടുന്ന തവിട് തന്നെയാണ്. അത് ശർക്കര കുഴച്ച് അതിൽ നിന്നുണ്ടാക്കുന്ന ഒരു അപ്പാണ് എല്ലാവരും കഴിക്കാറുള്ളത്. അത് കുറച്ച് കഴിച്ചാൽ മതി, അധികം. കർക്കിടക മാസത്തിൽ ചെയ്യേണ്ട വേറൊരു കാര്യമാണ് മൈലാഞ്ചി ഇടുക. നമ്മൾ പച്ച മൈലാഞ്ചി തന്നെ വാങ്ങി അരച്ച് മുപ്പട്ട് വെള്ളിയാഴ്ച, അതുമാതിരി മുപ്പട്ട് ചൊവ്വാഴ്ചയൊക്കെ മൈലാഞ്ചി ഇടണം. സാധാരണ മൈലാഞ്ചി എല്ലാ മാസവും നമ്മൾ ഇടണം എന്നാണ് പറയുക. ഇത് അങ്ങനെ ഇടാത്തവരും അങ്ങനെ ഇടാൻ സാധിക്കാത്തവർക്കും ഇടാവേണ്ട ഒരു ദിവസം മാസമാണ് കേട്ടോ ഈ കർക്കിടക മാസത്തിലെ മുപ്പട്ട് വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും മൈലാഞ്ചി ഇടുക. മൈലാഞ്ചി ഇടുന്നത് ഒരു സൗഭാഗ്യത്തിൻ്റെ ലക്ഷണമാണ്. മൈലാഞ്ചി എന്ന് പറയുന്നത് ഒരു മഹാലക്ഷ്മി കടാക്ഷമുള്ള ഒരു ചെടിയാണ്. അപ്പം അതുകൊണ്ട് ആ മൈലാഞ്ചി ഈ കർക്കിടക മാസത്തിൽ ഇട്ട് കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യങ്ങളും നമുക്ക് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ മാസം മൈലാഞ്ചി കയ്യിലിടുക. അതുമാതിരി വേറൊരു ആചാരമാണ് ഇല്ലന്നറ. ഇല്ലന്നറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുതിയ നെല്ല് കൊണ്ടുവരിക നമ്മുടെ വീട്ടിലേക്ക്. പണ്ടൊക്കെ കൊയ്ത്ത് കഴിഞ്ഞ് പുതിയ കതിര് അല്ലെങ്കിൽ പുതിയ കറ്റ കൊണ്ടുവരുന്നതിനെയാണ് ഇല്ലം നിറയ്ക്കുക എന്ന് പറയുക. ഇല്ലം നമ്മുടെ വീട്ടിൽ ഇല്ലം നിറയ്ക്കുക അല്ലെങ്കിൽ നെല്ല് കൊണ്ട് നിറയ്ക്കുക, അതാണ് ഇല്ലം നിറ എന്ന് പറയുന്നത്. അപ്പോൾ നെല്ല് എന്ന് പറയുന്നത് ശ്രീ ഭഗവതിയല്ലേ. അത് കർക്കിടക മാസത്തിൽ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മളതിനെ അതേപോലെ തന്നെ ആചരിക്കണം. അപ്പോൾ ആ കതിര് കൊണ്ടുവരുന്ന സമയത്ത് കൊണ്ടുവരുന്ന ഒരാൾ ആരെങ്കിലും കൊണ്ടുവരുമല്ലോ. ആ കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ നിലവിളക്ക് കത്തിച്ച് കാണിച്ച് കിണ്ടി വെള്ളം കൊണ്ടുവന്ന് കാല് കഴുകിയ ശേഷം അവരെ ഉള്ളിലേക്ക് കൊണ്ടുവരാം. കൊണ്ടുവന്ന് നമ്മൾ പൂജാ റൂമോ സ്വാമി എവിടെ വെച്ചിരിക്കണമെന്ന് വെച്ചാൽ ആ കതിര് അവിടെ കൊണ്ടുവന്ന് വാഴൻ്റെ ഇലയിൽ വെക്കണം കേട്ടോ. കതിര് നമ്മുടെ വാഴൻ്റെ ഇലയിൽ കൊണ്ടുവന്ന് വെച്ച ശേഷം ആ കതിര് കർക്കിടക മാസത്തിൽ നമ്മൾ ഈ വാതിലിൻ്റെ മുകളൊക്കെ അണിയണം, അരിമാവ് കൊണ്ട് അണിയണം. ആ അണിഞ്ഞ ശേഷം അതിലേക്ക് ഈ കതിര് വെച്ച ശേഷം അതിൻ്റെ മേലെ പശുഞ്ചാണം വെച്ച് ഒരു ആലിൻ്റെ ഇലയും അതിൻ്റെ മുകളിൽ ഒട്ടിച്ച് വെച്ചാൽ ആ കതിര് നമ്മുടെ വീട്ടിൽ എന്നും സൗഭാഗ്യം കൊണ്ടുവരുന്ന ഒരു സാധനമല്ലേ അരി നെല്ലൊക്കെ. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് അടുത്ത കർക്കിടക സംക്രാന്തിക്ക് അത് എടുത്ത് കളയുള്ളൂ കേട്ടോ. അത് നമ്മുടെ പൂജാ റൂം പണ്ടൊക്കെ മച്ചുണ്ടാവുമല്ലോ, മച്ചിൻ്റെ മുകളിൽ ഇത് ഒട്ടിച്ച് വെക്കും, മച്ചിൻ്റെ വാതിലിൻ്റെ മുകളിൽ. ഇന്നിപ്പോൾ നമുക്ക് കൊയ്ത് കൊണ്ടുവരാൻ സൗകര്യം ഇല്ലാത്ത ആൾക്കാർക്ക് ക്ഷേത്രങ്ങളിലൊക്കെ ഇല്ലെന്നറ നടക്കുന്നുണ്ട്. അവിടുന്ന് കതിര് ഇതേമാതിരി കൊണ്ടുവന്ന്, കതിര് കൊണ്ടുവരുമ്പോൾ ഇതേമാതിരി നമ്മുടെ വീട്ടിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദീപം കാണിക്കാം, നമുക്ക് വിളക്കൊക്കെ കാണിക്കാം. അങ്ങനെ ആരും ഇല്ലാച്ചാൽ നമ്മൾ പൂജാ റൂമിൽ കൊണ്ടുപോയി ഇത് സൂക്ഷിച്ച് ശുദ്ധമായ സ്ഥലത്ത് വെക്കാം കേട്ടോ. അതാണ് ഇല്ലന്നറ. വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.